ആ പഴംപൊരിയോ?
ഇങ്ങനെ പോയാൽ നമ്മുടെ ഹാർവസ്റ്റ് ഫെസ്റ്റിവൽ നടക്കുമോ?
നടക്കും, നടക്കാതിരിക്കാനെന്തോ? നമ്മൾ മലയാളികൾ വിചാരിച്ച് നടക്കാത്ത കാര്യമുണ്ടോ?
എങ്ങനെ നടക്കും? നമുക്കിതിനെപ്പറ്റി വല്ല ഐഡിയ ഉണ്ടോ? നമ്മൾ ഈ ഇടയ്ക്ക് യൂറോപ്പിലോട്ട് കുടിയേറി പാർത്തവരല്ലേ? നമുക്കിതിനെപ്പറ്റി വല്ലതും അറിയാമോ? നാട്ടിലെ പോലെ അല്ലല്ലോ ഇവിടെ.
അതിനൊരു വഴിയുണ്ട്. കുവൈറ്റ് സിറ്റി മാർത്തോമാ ഇടവകയെന്ന് കേട്ടിട്ടുണ്ടോ? എല്ലാ വർഷവും അവരുടെ കൊയ്ത്തുത്സവം അടിപൊളിയായിട്ട് അവർ നടത്തുന്നത്.
ആ, അത് കൊള്ളാം. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാമെങ്കിൽ പറ.
അവരുടെ കയ്യിൽ ഒരു രഹസ്യ രേഖയുണ്ട്.
രഹസ്യരേഖയോ?
ആ
അതിൻ്റെ ഒരു കോപ്പി കിട്ടാൻ എന്തെങ്കിലും മാർഗമുണ്ടോ?
കോപ്പിയൊന്നും കിട്ടത്തില്ല, പക്ഷെ അതിനെപ്പറ്റി വിശദീകരിച്ച് തരാൻ അറിയാവുന്ന രണ്ടുപേരെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ശരിക്കും
ആ
പറയൂ, എന്താണ് ആ രഹസ്യരേഖ?
ഈ ബ്ലൂ പ്രിന്റിൽ എന്താ?
എന്താണ് അവരുടെ വിജയരഹസ്യം?
ഇവിടെയാണ് കൊയ്ത്തുത്സവം നടക്കുന്ന 2500 പേരെ ഉൾക്കൊള്ളാവുന്ന സെൻട്രൽ സ്കൂൾ മൈതാനം. ഈ ഭാഗത്താണ് സംഘടനകളുടെയും പ്രാർത്ഥനാ കൂട്ടത്തിന്റെയും ഫുഡ് സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ വിവിധയിനം ഗെയിംസും എന്റർടൈൻമെന്റും ഈ ഭാഗങ്ങളിൽ ഒരുക്കിയിരിക്കുന്നു.
ശ്രദ്ധിച്ചു കേൾക്കുക, ഇതൊരു സാധാരണ ഉത്സവമല്ല, ഇത് അവർക്കൊരു വികാരമാണ്. രാവിലെ 7 മണിക്ക് പ്രാരംഭ പ്രാർത്ഥനയോടെ തുടങ്ങും. പിന്നെ വിഭവ സമൃദ്ധമായ ബ്രേക്ക്ഫാസ്റ്റ്, പൂരി ബാജി, ഇടിയപ്പം മുട്ടക്കറി, പിന്നെ നല്ല നസ്രാണി ചൂടപ്പവും സ്റ്റൂ.
ഓ, ബ്രേക്ക്ഫാസ്റ്റിന്റെ മെനു കേട്ടിട്ട് തന്നെ വായിക്കൂടി വെള്ളം ഊർന്നു.
ഇത് വെറും തുടക്കം മാത്രം. അതിനുശേഷം പ്രാർത്ഥനാ ഗ്രൂപ്പുകളുടെ കലാപരിപാടികളും പിന്നെ ഉച്ചയ്ക്കൊരു 12:30 ആകുമ്പോഴത്തേക്ക് നാടൻ ഊണും പൊതിച്ചോറും പിന്നെ നല്ല അടിപൊളി ബിരിയാണിയായിട്ടുള്ള ലഞ്ചും ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബിങ്കോ.
ആ ബിങ്കോ, അത് ചായയുടെ ബെസ്റ്റാ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
എടാ, അത് തിന്നുന്ന ഒരു സാധനമല്ല, അതൊരു ഗെയിമാണ്. പിന്നെ ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം വിവിധ സംഘടനകളുടെ കലാപരിപാടികൾ, അതിനുശേഷം ചിരിയുടെ മാലപ്പടക്കം.
മാലപ്പടക്കം പൊട്ടുമ്പോൾ അമിട്ട് എന്തായാലും വേണം.
<laughs> ഇത് അതല്ല മാഷേ, ഇത് കലാഭവൻ സുധിയുടെ comedy show rhythm of laughter.
വൈകുന്നേരം 3 മണിയാകുമ്പോഴേ നല്ല ചൂട് പഴംപൊരിയും ബീഫ് കറിയും.
പഴംപൊരിയോട് ബീഫോ? അതെന്ത് കോമ്പിനേഷനാ?
അതൊരു ഗംഭീര കോമ്പിനേഷനാണ്. ഇവിടെ കിച്ചണിലെ ബീഫ് കറി വല്ലതും ഇരിപ്പുണ്ടോ?
ബ്ലീഫോ?
വെള്ളം ഇറക്കിയിട്ട് പറ ബ്രോ, ബീഫ് ഉണ്ടെങ്കിൽ പോയി അടുക്കളയിൽ നിന്ന് എടുത്തോണ്ട് വാ.
കേട്ടോ, ഞാൻ പറഞ്ഞ കോമ്പിനേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
ഇത് മാത്രമല്ല, ഇനിയുണ്ട് കപ്പയും മീൻകറിയും, കരിമീൻ പൊള്ളിച്ചത്, പിന്നെ നമ്മുടെ മലയാളികളുടെ വികാരമായ പൊറോട്ടയും ബീഫും, രാത്രിയാകുമ്പം തന്തൂരി. ലിസ്റ്റ് കിടക്കുക ഇനി അങ്ങോട്ട്.
ഇതിൻ്റെ ഒക്കെ കൂടെ നല്ല അടിപൊളി musical programme rhythm of revival.
പാടുന്ന ആരൊക്കെയാണെന്നറിയാമോ? രഞ്ജിനി ജോസ്, ലിബിൻ സ്കറിയ, പിന്നെ ഒപ്പം കീബോർഡിൽ മായാജാലം തീർക്കാൻ അനൂപ് കോവളോ.
വൈകുന്നേരം 5 മണി കഴിയുമ്പോൾ നല്ല നാടൻ തട്ടുകടയുണ്ട്. അവിടെ നാടൻ തട്ടുദോശ, ഓംലേറ്റ്, മസാല ദോശ, ചിക്കൻ ദോശ, പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല നാരങ്ങ മിഠായി, തേൻ മിഠായി, പിന്നെ ഉപ്പിലിട്ട മാങ്ങ, അങ്ങനെ തട്ടുകട കിട്ടാതെ എല്ലാ സാധനവും അവിടെ ഉണ്ട്.
പരിപാടി കേട്ടിട്ട് സൂപ്പറാണ്. പക്ഷെ നമ്മളെ കൊണ്ട് ഇത് കൂട്ടിയാൽ കൂടുമോ?
ശരിയായി, നമ്മളെയും കൊണ്ട് പറ്റുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ഈ പ്രാവശ്യം അവരോടാൻ കൂടിയാലോ? എന്നാ അവരുടെ പാരിഷ് ഫെസ്റ്റിവൽ?
നവംബർ 21-ാം തീയതി വെള്ളിയാഴ്ച കുവൈറ്റ് ഇന്ത്യൻ സെൻട്രൽ സ്കൂളിൽ വെച്ച പരിപാടി. ഈ പ്രാവശ്യം നമുക്ക് ഏതായാലും അവിടെ പോയി കൂടാം.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇപ്രാവശ്യം കുവൈറ്റ് സിറ്റി മാർത്തോമയുടെ കൊയ്ത്തുത്സവത്തിന് പോകാം. ഓക്കെ.
ഓക്കെ.
കൊയ്ത്തുത്സവം, കൊയ്ത്തുത്സവം, കൊയ്ത്തുത്സവം.